സ്നേഹാദന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരിക്കൽ മഹാനായ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒരു യാത്ര പോവുകയാണ്. ആ യാത്രക്കിടയിൽ എല്ലാവർക്കും വിശപ്പ് അനുഭവപ്പെട്ടു. ആ ഒരു സന്ദർഭത്തിൽ ഒരു താഴ്വരയിൽ ഒരു ലേക്കിൻ്റെ അടുത്തേക്കെത്തി. ഭക്ഷണമുണ്ടാക്കണമെങ്കിൽ വിറക് ആവശ്യമാണ്. ആ ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൂടെയുള്ള സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയുന്ന വിറകുകൾ കൊണ്ടുവരിക എന്നാവശ്യപ്പെട്ടു. അങ്ങനെ സ്വഹാബികൾ വിറകുകൾ ശേഖരിച്ചു. അങ്ങനെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിറകുകൾ മുഴുവനും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടാൻ ആവശ്യപ്പെട്ടു. ആ കൂട്ടിയിട്ട് വലിയ വിറകിന്റെ ശേഖരമായി നിൽക്കുന്ന ആ ഒരു വിറകിനെ കണ്ടപ്പോ, വിറകിന്റെ കെട്ടുകളെ കണ്ടപ്പോൾ, ആ കൂമ്പാരമായി നിൽക്കുന്ന വിറക് കൊള്ളികളെ നോക്കിക്കൊണ്ട് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അല്ലയോ സ്വഹാബ, ഇതുപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ തിന്മകൾ എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ തിന്മകളെ, തെറ്റുകളെ, പാപങ്ങളെ നിങ്ങളുടെ നാവിലൂടെ പുറത്തേക്ക് വരുന്ന അശ്ലീലമായ, മോശമായ, മറ്റുള്ള മനുഷ്യരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന സംസാരങ്ങളില്ലേ, അതൊക്കെ നിസ്സാരമായ ചില വാക്കുകൾ. പക്ഷേ നിങ്ങളെല്ലാവരും കൊണ്ടുവന്ന് ശേഖരിച്ച് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ഈ വിറക് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന, നിങ്ങളുടെ വാക്കുകളിലൂടെ നാവുകളിലൂടെ പുറത്തേക്ക് വരുന്ന ചെറിയ ചെറിയ തെറ്റുകളാകുന്ന വാക്കുകൾ, തിന്മകൾ ഇതുപോലെ വലിയ വലിയ തിന്മകളായി മാറും. നമ്മുടെ സംസാരം, നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വരുന്ന വാക്കുകൾ, അതിനെ സൂക്ഷിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. തൗഹീദുണ്ട്, ആദർശം ക്ലിയറാണ്, മക്തൂബത്തായ നിസ്കാരമുണ്ട്, സ്വദക്കാത്തുകളുണ്ട്, ഹജ്ജുകളുണ്ട്, നോമ്പുകൾ കൃത്യമായി അനുഷ്ഠിക്കുന്നവരാണ്, കഴിവിന്റെ പരമാവധി സാമ്പത്തികമായി ശേഷിയുണ്ടെങ്കിൽ വർഷാവർഷം ഉംറകൾ നിർവഹിക്കുന്നവരാണ്, കഅബാലയത്തിൽ ചെന്ന് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നവരാണ്, ആ പുണ്യം ആവോളം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഇതൊക്കെ ചെയ്തിട്ടും ഇതിനെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന, നശിപ്പിച്ച് കളയുന്ന, നിഷ്ഫലമാക്കാൻ കഴിയുന്ന വാക്കുകൾ, സംസാരങ്ങൾ നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വരുന്നുണ്ടോ? ഹജ്ജിന് പോകുമ്പോൾ ചില ആളുകൾ പറയും, ഞാൻ ഇൻഷാ അല്ലാ അടുത്ത മാസം ഹജ്ജിന് പോവുകയാണ്, പൊറുക്കണം കേട്ടോ. അപ്പുറത്ത് നിൽക്കുന്ന ആള് പറയാൻ, നീ ഹജ്ജല്ല, അതിനപ്പുറം എന്തു ചെയ്തിട്ടും കാര്യമില്ല. കാരണം നിന്റെ നാവിലൂടെ നീ അന്ന് പറഞ്ഞ സംസാരം, അന്ന് പറഞ്ഞ വാക്ക്, പ്രിയപ്പെട്ട സഹോദര, എന്റെ മനസ്സിനെയാണ് കീറി മുറിച്ചത്, എന്റെ മനസ്സിനെയാണ് വേദനിപ്പിച്ചത് എന്ന് ആ മനുഷ്യൻ പറഞ്ഞാൽ ആ ഹജ്ജ് കൊണ്ട്, ആ ഉംറ കൊണ്ട്, ആ സ്വദക്കാത്തുകൾ കൊണ്ട്, ആ നോമ്പുകൾ കൊണ്ട്, ആ നിസ്കാരങ്ങൾ കൊണ്ട് പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട വിശ്വാസി, എന്തു ഗുണം?
എന്ത് നേട്ടം എനിക്കും നിങ്ങൾക്കും പരലോകത്തുണ്ട്. ദുനിയാവിൽ ആളുകൾ കാണും, ഹോ നല്ല ഹജ്ജ് ചെയ്ത മനുഷ്യൻ, നല്ല ഉംറ ചെയ്ത മനുഷ്യൻ, കണ്ടോ കോടികളാണ് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവാക്കുന്നത്, നല്ല ആദർശമുള്ള നല്ല ഈമാനുള്ള മനുഷ്യൻ. പക്ഷേ നഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, എന്റെയും നിങ്ങളുടെയും ജീവനാഡിയേക്കാൾ കണ്ടനാഡിയേക്കാൾ നമ്മളുമായി അടുത്തു നിൽക്കുന്ന റബ്ബിനറിയാം നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വന്ന വാക്കുകൾ കൊണ്ട്, സംസാരങ്ങൾ കൊണ്ട് ഏതൊക്കെ മനുഷ്യന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന്. വലയ്യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. പ്രിയപ്പെട്ട മനുഷ്യരെ, ഒരാൾക്കും അയാളുടെ അവധി വന്നെത്തിയാൽ അള്ളാഹു ഒരു മൈന്യൂട്ടായ സെക്കൻഡ് പോലും നീട്ടിക്കൊടുക്കുകയില്ല. അള്ളാഹു പറയുന്നത് ഒരു നിമിഷം പോലും നമ്മുടെ റൂഹിനെ അള്ളാഹു താമസിപ്പിക്കുകയില്ല. ഒരവധി അള്ളാഹു നമുക്ക് തരില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ആ അവധി നമ്മുടെ ജീവിതത്തിൽ വന്നെത്തുന്നതിന് മുമ്പ് നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ ഏതെങ്കിലും നിലക്കുള്ള ഇടപെടലുകൾ കൊണ്ട് ആരുടെയെങ്കിലും മനസ്സിനെ വേദനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നൊമ്പരപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ആ വാക്കുകൾ കേട്ടതിന്റെ പേരിൽ ജീവിതകാലം മുഴുവനും അവർ കരയുന്നുണ്ടെങ്കിൽ, മനസ്സ് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, പിന്നീട് ഞാനും നിങ്ങളും എന്ത് നന്മ ചെയ്തിട്ടും എന്താ കാര്യം പ്രിയപ്പെട്ടവരെ? മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ വരികളായി ഇപ്രകാരം രേഖപ്പെടുത്തുകയാ, ഇഹ്ഫദ് ലിസാനക് അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം കേട്ടോ. ലാ യൽദഅന്നക ഇന്നഹു സുബാൻ, ആ നാവ് നിന്നെ കടിക്കാതിരിക്കട്ടെ. കാരണം ഇന്നഹു സുബാൻ, അത് കഠിനമായ മാരകമായ കൊടും വിഷമുള്ള പാമ്പാണ്, സർപ്പമാണ്. കംഫിൽ മഖാബിരി മിൻ ഖതീലി ലിസാനിഹി, മനുഷ്യ, നിന്റെ സംസാരത്തിലൂടെ പുറത്തേക്ക് വന്ന വാക്കുകൾ കാരണമായി എത്രത്ര മനുഷ്യരാണ് ഇന്ന് കബറാളികളായി മാറിയത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മനുഷ്യനിൽ നിന്നും അവിചാരിതമായി പുറത്തേക്ക് വരുന്നൊരു സംസാരം കൊണ്ട് പെട്ടെന്ന് മരണപ്പെട്ടു പോയ ആളുകളില്ലേ? ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയാണ്, നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വന്ന വാക്കുകൾ കേട്ട് അതിന്റെ വേദനകൾ കൊണ്ട് എത്രയോ ആളുകൾ ഇന്ന് മക്ബറകളിൽ കബറാളികളായി മാറിയിട്ടുണ്ട്. കാനത്ത് തഹാബു ലിഖാഹുഹു ഷജആൻ, ലോകത്ത് അതിശക്തരായ സ്ട്രോങ് ആയിട്ടുള്ള എത്രത്ര ആളുകളാണ് ആ നാവിലൂടെ പുറത്തേക്ക് വരുന്ന വാക്കുകളെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നത് എന്ന്. നേർക്ക് നേരെ നിന്നൊരാളെ അടിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം കൊണ്ട് നമുക്ക് വാങ്ങാൻ കഴിയും, സ്വീകരിക്കാൻ പറ്റും. പക്ഷേ ഒരു വാക്കുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ സന്തോഷത്തെ എല്ലാത്തിനും നശിപ്പിക്കാൻ സഹോദരങ്ങളെ സാധിക്കുകയില്ലേ? അതുകൊണ്ട് നമ്മുടെ വാക്കിലൂടെ ആരെങ്കിലും വേദനിക്കുന്നുണ്ടോ എങ്കിൽ സൂക്ഷിക്കണ സഹോദരങ്ങളെ. അബൂബക്കർ റളിയല്ലാഹു അൻഹു പൊതുവെ ലോലനായ സോഫ്റ്റായ ഒരു ക്യാരക്ടറാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കോപിപ്പിക്കുന്നൊരു വാക്ക് ആ മനുഷ്യന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഈ മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന, മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന ഒരു വാക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ വാക്ക് കേട്ടപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു, അബൂബക്കറെ, നമുക്ക് പരലോകത്തുനിന്ന് കാണാം. നമ്മളാണെങ്കിലോ ആ ശരി എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും അല്ലേ, നമുക്ക് പരലോകത്തുനിന്ന് കാണാം. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹു സഹോദരങ്ങളെ കരഞ്ഞുകൊണ്ട് ആ മനുഷ്യന്റെ പിന്നാലെ ഓടി അയാളോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, നീ പറഞ്ഞൊരു വാക്കെനിക്ക് ഇഷ്ടപ്പെടാതെ വരികയും എനിക്ക് ദേഷ്യം വരികയും ആ സമയത്ത് ഞാൻ അറിയാതെ പറഞ്ഞു പോവുകയും ചെയ്തൊരു വാക്കാണ്. അതിന്റെ പേരിൽ നീ ഇവിടെ വെച്ച് എന്തു വേണമെങ്കിലും ചെയ്തോ, പക്ഷേ പരലോകത്തേക്ക് നീ മാറ്റിവെക്കരുത് കേട്ടോ, പരലോകത്തേക്ക് നീ മാറ്റിവെക്കരുത്. അവസാനം പ്രശ്നം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് എത്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ മുമ്പിൽ വെച്ച് ആ മനുഷ്യനോട് എന്നെ അടിക്കാൻ പറയും, എന്നാലും പരലോകത്തേക്ക് മാറ്റിവെക്കാൻ ആവശ്യപ്പെടാതിരിക്കണമെന്ന് പ്രവാചകനോട് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ആ മനുഷ്യനോട് പറയാ, സഹോദര, അബൂബക്കറിന് ഞാൻ പൊറുത്തിരിക്കുന്നു എന്ന് പറയണം. ആരാ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ റസൂലെ, സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. ആ 8 ബാബിലൂടെയും മനുഷ്യരുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് പ്രവേശിക്കാൻ പറ്റുമോ റസൂലെ എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ, അബൂബക്കറെ, ആ 8 വാതിലുകളിലൂടെയും താങ്കൾ പ്രവേശിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹു നിസ്സാരമായ ഒരു വാക്കിന്റെ പേരിൽ, ഒരു സംസാരത്തിന്റെ പേരിൽ, പരലോകത്തേക്ക് നീട്ടിവെച്ചൊരു വാക്കിന്റെ പേരിൽ കരഞ്ഞുവെങ്കിൽ, സങ്കടപ്പെട്ടുവെങ്കിൽ, പ്രവാചകനോട് പരാതിപ്പെട്ടുവെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ നാവിലൂടെ എത്രത്ര വാക്കുകൾ പുറത്തേക്ക് വരാറുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് നാം സംസാരിക്കാറുണ്ട് സഹോദരങ്ങളെ. ആ സംസാരിച്ച വാക്കുകൾ മുഴുവനും നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വന്നാൽ എനിക്കും നിങ്ങൾക്കും ഈ നിസ്കാരം കൊണ്ട് എന്ത് പ്രയോജനം, ഈ സ്വദഖാത്തുകൾ കൊണ്ട് എന്ത് പ്രയോജനം സഹോദരങ്ങളെ? പ്രയോജനമുണ്ടാകുമോ പ്രിയപ്പെട്ടവരെ? ഇല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ സംസാരത്തെ നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പരലോകം എനിക്കും നിങ്ങൾക്കും നഷ്ടമാകും സഹോദരങ്ങളെ. സഹോദരങ്ങളെ, പ്രവാചകൻ നാവിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ആ സമയത്ത് സ്വഹാബികൾ പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ ഒരു അയൽവാസിയായൊരു സ്ത്രീയുണ്ട്, അയൽവാസിയായൊരു പെണ്ണുണ്ട്. ആ പെണ്ണ് ഫുലാനത്ത് തസൂമുൻ നഹാർ, പകല് മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നു. വതഖൂമുൽ ലൈല, രാത്രി മുഴുവനും എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ്, സുദീർഘമായ വിശുദ്ധ ഖുർആനിന്റെ സൂറാത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് നിസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. റസൂലേ, ധാരാളം സ്വതക്ക കൊടുക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഫറലും സുന്നത്തുമായ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് റസൂലേ. തുഅദീ ജീറാനഹാ, ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. എന്താ പ്രോബ്ലം എന്നറിയോ? തൻ്റെ നാവ് കൊണ്ട് അയൽവാസികളെയും മറ്റു മനുഷ്യരെയും വേദനിപ്പിക്കാറുണ്ട്, പ്രയാസപ്പെടുത്താറുണ്ട്, കുറ്റവും കുറവും പറയാറുണ്ട്. ഫറലുണ്ട്, സുന്നത്തായ നിസ്കാരങ്ങളുണ്ട്, ഫറല് നോമ്പുണ്ട്, സുന്നത്തായ നോമ്പുകളുണ്ട്, അതുപോലെ തന്നെ മറ്റു പുണ്യകർമ്മങ്ങളുണ്ട്. ഫറലായ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സുന്നത്തായ സ്വതക്കാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് നന്മയാ ഒരു മനുഷ്യന് ജീവിതത്തിൽ നിർവഹിക്കാനുള്ളത്? ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക്, അതെന്താ? അയൽവാസികളെക്കുറിച്ചും മറ്റു മനുഷ്യരെക്കുറിച്ചും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറ്റവും കുറവും നോക്കി നടക്കുന്നുണ്ട്, മോശമായ സംസാരങ്ങൾ നിർവഹിക്കുന്നുണ്ട്. റസൂലെ, ആ പെണ്ണ് സ്വർഗത്തിലാണോ നരകത്തിലാണോ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് എന്നെയും നിങ്ങളെ കരയിപ്പിക്കുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണെന്നാ പറഞ്ഞത്. സാരല്ല, നിസ്കാരമുണ്ടല്ലോ, നോമ്പുണ്ടല്ലോ, സ്വതക്ക കൊടുക്കുന്നുണ്ട് അല്ലേ, ഉണ്ട്, എന്നാ കുഴപ്പമില്ല എന്ന് റസൂലുള്ള പറഞ്ഞില്ല. എന്താ പറഞ്ഞ മറുപടി? ഹിയ ഫിന്നാർ എന്നാ, നരകത്തിലാണെന്നാ പറഞ്ഞത്. നമ്മൾ അങ്ങനെയാണ് സഹോദരങ്ങളെ. നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ സ്വതക്ക, നമ്മുടെ അമൽ സ്വാലിഹാത്തുകൾ, നമ്മുടെ ദിക്ർ, ദുആ, സ്വലാത്തുകൾ, ഇതെല്ലാം നമ്മുടെ നാവ് കൊണ്ട് ഹിയ ഫിന്നാർ എന്ന് പ്രവാചകൻ പറഞ്ഞതുപോലെ ഹുവ ഫിന്നാർ, ഹും ഫിന്നാർ അങ്ങനെ പറയേണ്ടി വരുമോ സഹോദരങ്ങളെ? ഇല്ലെങ്കിൽ സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും പരലോകം നഷ്ടാകും. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയാണ്, വകം തറാ മിൻ റജുലിൻ മുതവര്രിഇൻ അനിൽ ഫവാഹിശി വദ്ദുൽമി വലിസാനുഹു യഫ്രി ഫീ അഅറാദിൽ അഹ്യാഇ വൽ അംവാത് വലാ യുബാലി മാ യഖൂലു വഇദാ അറദ്ത അൻ തഅരിഫ ദാലിക ഫൻദുർ ഫീമാ. എത്രത്ര മനുഷ്യരാണ് ദുനിയാവിന് ചുറ്റുമുള്ള ദുന്യവയായ ജീവിതത്തിലുള്ള വൃത്തികേടുകളിൽ നിന്നും ഫവാഹിഷുകളിൽ നിന്നും മ്ലേച്ഛമായ തെറ്റുകുറ്റങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത്. പക്ഷേ എന്നാൽ അയാളുടെ നാവാകട്ടെ, അവന്റെ സംസാരമാകട്ടെ, ആ നാവിലൂടെ പുറത്തേക്ക് വരുന്ന വാക്കുകളാകട്ടെ, ജീവിച്ചിരിക്കുന്നവരുടെയും മരണപ്പെട്ടവരുടെയും അഭിമാനത്തെ പിച്ചി ചീന്തിക്കൊണ്ടിരിക്കുകയാണ്, നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർ വേദനിക്കുന്നുണ്ടോ? നമ്മുടെ സംസാരം മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്നുണ്ടോ സഹോദരങ്ങളെ? എത്ര കൃത്യമാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ. സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ ശരിയാവണോ?
നമുക്ക് ഇഖ്ലാസ് ഉണ്ടാകണോ? നമ്മൾ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ആദർശത്തിൽ ഞാൻ ഭയങ്കരാണെന്ന് പറയും അല്ലേ? ഞാൻ നല്ല തഖ്വയുള്ള മനുഷ്യനാണ്, പരമാവധി സൂക്ഷിക്കാറുണ്ടെന്ന് പറയും. ആ തഖ്വ അള്ളാഹു സ്വീകരിക്കണോ? നമുക്ക് നല്ല ഈമാൻ കിട്ടണം സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലാ യസ്തഖീമു ഈമാനു അബ്ദ്, ഒരു മനുഷ്യന്റെ വിശ്വാസം ശരിയാവുകയില്ല, ഹത്താ യസ്തഖീമ ഖൽബുഹു, അവന്റെ ഹൃദയം നന്നാകുന്നത് വരെ, എന്റെയും നിങ്ങളുടെയും ഹൃദയം നന്നാകുന്നത് വരെ നമ്മുടെ ആദർശം ശരിയല്ല, നമ്മുടെ വിശ്വാസം പൂർത്തിയായിട്ടില്ല. എന്നിട്ട് പ്രവാചകൻ പറയാ, വലാ യസ്തഖീമ ഖൽബുഹു, ഒരു മനുഷ്യന്റെ മനസ്സ് നന്നാവുകയില്ല, ഹത്താ യസ്തഖീമ ലിസാനുഹു, അവന്റെ നാവ് ശരിയാകുന്നത് വരെ, നാവ് ശരിയാകുന്നത് വരെ കൽഭകം ശരിയാവില്ല. കൽഭകം ശരിയാകുന്നത് വരെ എന്റെയും നിങ്ങളുടെയും വിശ്വാസം ശരിയാവുകയില്ല. ആദ്യം നാവ് ശരിയാവുക. ആ നാവ് ശരിയായ പിന്നെ ഹൃദയം ശരിയാവും. ആ ഹൃദയം ശരിയായ പിന്നെ നമ്മുടെ വിശ്വാസം ശരിയാവും. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അർറിബാ ഇസ്നാനി വസബഊന ബാബ, റിബക്ക്, പലിശക്ക് 72 കവാടങ്ങളുണ്ട്, 72 വാതിലുകളുണ്ട്. ആ 72 വാതിലുകളിൽ ഏറ്റവും താഴ്ന്ന അദ്നാഹാ മിസ്ല അൻ യൻകിഹ റജുലു ഉമ്മഹു, അതിലേറ്റവും താഴെ, ആ താഴെയുള്ള കവാടം എന്ന് പറയുന്നത് തനിക്ക് ജന്മം നൽകിയ, തനിക്ക് വിശപ്പും ദാഹവും അനുഭവപ്പെട്ടപ്പോ മുലയൂട്ടിയ, അവരുടെ ഉറക്കമൊഴിച്ച് അവരുടെ വേദനകൾ മാറ്റിവെച്ച് നമ്മെ ഉറക്കിയ, നമുക്ക് വേണ്ടി ജീവിച്ച തൻ്റെ ഉമ്മ ഉണ്ടല്ലോ, ആ ഉമ്മയെ വ്യഭിചരിക്കുക എന്നാണ്. എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വ ഇന്ന അർബ റിബ ഇസ്തിതാലത്തുർ റജുലി ഫീ ഇർളി അഖീഹി, തന്റെ സഹോദരനെ, തന്റെ സുഹൃത്തിനെ, ഏതെങ്കിലും ഒരു മനുഷ്യനെ അഭിമാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി, പരിഹസിക്കാൻ വേണ്ടി അവന്റെ കുറ്റങ്ങളും കുറവുകളും പാപങ്ങളും തെറ്റുകളും കണ്ടെത്തി അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് വലിച്ച് നീട്ടി സംസാരിക്കുക. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ഒന്നും സംസാരിക്കാനില്ല, വലിയ സ്മൃത്, മിണ്ടാതിരുന്നോളണം, നാവ് തുറക്കുകയേ ചെയ്യരുത്. ഭയങ്കര ഡേഞ്ചറാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ നാവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. കാരണം സ്വർഗത്തിന്റെ 8 വാതിലിലൂടെയും പ്രവേശിക്കാൻ സൗഭാഗ്യം ഉണ്ടാകുമെന്ന് പ്രവാചകൻ പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരൊറ്റ വാക്കിന്റെ പേരിലാണ് കരഞ്ഞത്. എത്ര എത്ര മനുഷ്യരെ നമ്മൾ കരയിപ്പിച്ചിട്ടുണ്ട്. ഇന്നും ഒരൊറ്റ വാക്കിന്റെ പേരിൽ ആളുകൾ മനസ്സുകൊണ്ട് കരയുന്നില്ലേ? ഒരിക്കൽ മഹാനാ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ പ്രവാചകന്റെ കൂടെ മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവും കൂടെയുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമുമായി ബന്ധപ്പെട്ട സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമായിട്ടുള്ള ചില പുണ്യങ്ങളെക്കുറിച്ച് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, അല്ലയോ ഇബ്നു മസ്ഊദ്, ഇതിനെ എല്ലാത്തിനെയും ഉടമപ്പെടുത്തുന്ന, ഇതിനെ എല്ലാത്തിനെയും നശിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയട്ടെ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നാവിനെ ഇങ്ങനെ പുറത്തേക്കാണ് പിടിച്ചു. നാവിനെ പുറത്തേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഇബ്നു മസ്ഊദ്, ഇതാണ് നിസ്സാരമായ ഈ നാവിലൂടെ പുറത്തേക്ക് വരുന്നൊരു വാക്കുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുള്ള, നേടിയിട്ടുള്ള എല്ലാ അമരുസ്വാലിഹാത്തുകളും ദിക്ർ ദുആ സ്വലാത്തുകളും നഷ്ടപ്പെടുമെന്നാണോ അള്ളാഹുവിൻ്റെ പ്രവാചകരെ താങ്കൾ പഠിപ്പിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അല്ലയോ ഇബ്നു മസ്ഊദ്, താങ്കൾ എന്താണ് ഈ പറയുന്നത്? ഈ ഒരൊറ്റ നാവ് കൊണ്ടാണ് നാളെ പരലോകത്ത് മനുഷ്യരെ മുഴുവനും അവരുടെ മുഖത്ത് വലിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ നരകത്തിലേക്ക് വലിച്ചെറിയുക എന്ന്. ആളുകളോട് പിണങ്ങി നിൽക്കുന്നുണ്ട് നമ്മൾ, തെറ്റി നിൽക്കുന്നുണ്ട് നമ്മൾ. ഇന്ന് ഈ നിമിഷം ഈ ഇരിക്കുന്ന ഇരുത്തത്തിൽ ഒന്ന് ചിന്തിക്കുക, ഞാൻ ആരോടൊക്കെ മിണ്ടാതെ നടക്കുന്നുണ്ട് എന്ന് ഒന്ന് പുനർവിചിന്തനം ചെയ്യാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ ഹജറ ഫൗക സലാസിൻ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ 3 ദിവസത്തിൽ കൂടുതൽ ഒരാളോട് പിണങ്ങി നിന്നാൽ, തെറ്റി നിന്നാൽ, അകന്ന് മാറി നടന്നാൽ, സംസാരിക്കാതിരുന്നാൽ, ഫമാത ദഖലന്നാർ, ഈ 3 ദിവസം ഒരാളോട് പിണങ്ങി നിൽക്കുന്നതിനിടയിൽ ഞാനോ നിങ്ങളോ മരണപ്പെട്ടാൽ ഫമാത്ത ദഖലന്നാർ, എന്റെയും നിങ്ങളുടെയും പ്രവേശനം നരകത്തിലാ. അതൊരു പക്ഷേ ഒരാളോട് തെറ്റി നടക്കുന്ന സമയത്താണ് നമ്മളെ അള്ളാഹു തിരിച്ചു വിളിക്കുന്നതെങ്കിൽ, റൂഹിനെ തിരിച്ചു പിടിക്കുന്നതെങ്കിൽ, ഫമാത്ത ദഖലന്നാർ, എന്റെയും നിങ്ങളുടെയും പ്രവേശനം നരകത്തിലാ സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മുടെ നാവിനെ, നമ്മുടെ സംസാരത്തെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ പെരുമാറ്റങ്ങളെ നന്നാക്കണം സഹോദരങ്ങളെ. ചെറിയ ചെറിയ നിസ്സാരമായ വിഷയത്തിനൊക്കെ നമ്മൾ ദേഷ്യപ്പെടും. ഒരിക്കൽ മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാൾ വന്നു. ഒരു പാവപ്പെട്ട മനുഷ്യൻ, സാധുവായൊരു മനുഷ്യൻ വന്നു. അയാൾ വലിയൊരു പ്രതിസന്ധിയിലാണ്, സാമ്പത്തികമായി അങ്ങേയറ്റം തകർന്നു പോയി നിൽക്കുകയാണ്. അപ്പൊ പ്രവാചകനോട് അയാൾ വന്നിട്ട് പറഞ്ഞു, റസൂലെ, ഞാൻ വലിയൊരു പ്രതിസന്ധിയിലാണ്, താൽക്കാലികമായി എനിക്ക് കുറച്ച് പൈസ തരാൻ പറ്റുമെന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലൊന്നുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, വേഗം അബൂബക്കറിന്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ കുറച്ച് പൈസ തരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അനസ് റളിയല്ലാഹു അൻഹു പോവാണ്. പോകണ വഴിയിൽ ആളുകളെല്ലാവരും അവിടെ കൂടി നിൽക്കുകയാണ്.
മത്സരങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോൾ ഒരാഗ്രഹം, കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നിന്നിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നു. അദ്ദേഹം കുറേ നേരം നിന്നു. പ്രവാചകനടുത്ത് ഇയാൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, റസൂലെ ഇപ്പൊ വരുമോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇയാളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പ്രവാചകൻ പോയി ആ വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു ഒരു മത്സരം കണ്ടു നിൽക്കുകയാണ്. നമ്മളാണെങ്കിലോ ചെന്നീ കൊറേറ്റ അടിയായിരിക്കും അല്ലേ, കഴിഞ്ഞു, അതോടുകൂടി തീർന്ന്, വർത്താനൊന്നുമില്ല, വായ കൊണ്ട് പിന്നെ വർത്താനൊന്നുമില്ല, പിന്നെ വരും മംഗ്ലീഷേ വരുള്ളൂ, മംഗ്ലീഷേ വരുള്ളൂ, ആ രൂപത്തിലല്ലേ വരിക അല്ലേ. അള്ളാഹുവിന്റെ ഹബീബ് എന്താ ചെയ്തറിയോ? തോളിലിങ്ങനെ തട്ടി, അനസുള്ളാനു തോള് തട്ടി, പിന്നെയും പ്രവാചകൻ തട്ടി, അനസുള്ളാൻ തട്ടി, മൂന്നാമത്തെ പ്രാവശ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തട്ടി. അനസുള്ളാൻ തിരിഞ്ഞു, പടച്ചോനെ അള്ളാഹിന്റെ റസൂലെ മറന്നു ഞാൻ, ഇത് കണ്ടു നിന്നപ്പോ ഞാൻ മറന്നാണ്, സാറല്ല, അസ്സലാമു അലൈക്കും, വേഗം പോകുന്ന. ഒരാളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? പിന്നെ അയാൾ വീണെടുത്തുനിന്ന് എഴുന്നേൽക്കൂല, വീണെടുത്തുനിന്ന് പിന്നെ അയാൾ എഴുന്നേൽക്കൂല, കാരണം അമ്മാരി അടിയായിരിക്കും അടിക്കണ്ടാകുക അല്ലേ സഹോദരങ്ങൾ. അള്ളാന്റെ ഹബീബോ സാരല്ല, മനുഷ്യനാണ്, മനുഷ്യനാണ്, വേഗം പോയിട്ട് വാങ്ങിയിട്ട് വാങ്ങും. അങ്ങനെ അനസ് റളിയല്ലാഹു വേഗം അബൂബക്കർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ പോയിട്ട് പൈസ വാങ്ങിയിട്ട് വന്നു. സഹോദരങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങൾ, നമ്മുടെ എല്ലാ കാര്യത്തിലും ഒരു സൂക്ഷ്മത, നിർബന്ധ ബുദ്ധിയോടുകൂടി ഞാനും നിങ്ങളും കാത്തു സൂക്ഷിക്കണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ വിനയത്തോടുകൂടി എനിക്കും നിങ്ങൾക്കും സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, നമ്മുടെ വാക്കിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വരുന്ന വാക്കിൽ ആർക്കും ഒരു വേദനയും ഒരു ഉപദ്രവവും ഉണ്ടാകാൻ പാടില്ല. എന്നാ നല്ലത് പറയണ്ടേ? പറയണം. നസീഹത്ത് പറയണ്ടേ? പറയണം. അതെങ്ങനെയാ പറയേണ്ടത്? റസൂലുള്ള പറഞ്ഞതുപോലെ ആരെയും വേദനിപ്പിക്കണ്ട, ആരുടെയും മനസ്സിനെയും നൊമ്പരപ്പെടുത്തണ്ട. ഇനി അങ്ങനെ ആരോടെങ്കിലും നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ Jumua കഴിയേണ്ട താമസം, ഈ Jumua കഴിയേണ്ട താമസം പുറത്തിറങ്ങുക, ഫോൺ എടുക്കുക, വിളിക്കുക, അയാളെ വിളിക്കുക, തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ വിളിക്കുക, വിളിച്ചിട്ട് സലാം പറയാ, ഞാൻ അന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ നിങ്ങളെക്കുറിച്ച് തെറ്റായി ധരിച്ചുപോയി. ഇനി അല്ല, അയാൾ നമ്മളെയാണ് ഉപദ്രവിച്ചത്, നമ്മളെയാണ് വേദനിപ്പിച്ചത്, സാരല്ല, സലാം പറയാ, സഹോദര അന്ന് നിങ്ങളാ പറഞ്ഞ വാക്ക് എനിക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാലും അൽഹംദുലില്ലാ, സാരല്ല, എന്റെയും നിങ്ങളുടെയും പരലോകത്തിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി എനിക്കും നിങ്ങൾക്കും പോകാനുള്ള 6 അടി മണ്ണ്, 3 കഷ്ണം വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട കബറെന്ന 6 അടി മണ്ണിലേക്ക് എനിക്കും നിങ്ങൾക്കും പോകാനുണ്ട്. ആ കബറിലേക്ക് എടുത്തു വെക്കുമ്പോ, അള്ളാഹുവിന്റെ മലക്കുകൾ വരുമ്പോ, ചോദ്യങ്ങൾ ചോദിക്കുമ്പോ, ആ കബറിലെ വാരിയല്ലുകൾ കൂട്ടിമുട്ടുമാറ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നെരിക്കുമ്പോ അതിൽ എനിക്ക് രക്ഷയുണ്ടാകാൻ എനിക്ക് സമാധാനം കിട്ടാൻ ഞാൻ നിങ്ങളോട് പൊറുത്തിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് പൊറുത്തിട്ടുണ്ട്. പറയാൻ പറ്റുമോ? പറയണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ആ രൂപത്തിൽ നമ്മുടെ നാവിനെ, നമ്മുടെ സംസാരത്തെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ പെരുമാറ്റങ്ങളെ നന്നാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നാവിനെയും മനസ്സിനെയും വിശ്വാസത്തെയും ക്രമപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, പാപങ്ങളെ എല്ലാത്തിനെയും നീ മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടർ സ്വർഗത്തിലേക്ക് മറ്റൊരു കൂട്ടർ നരകത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, ദഅവാരംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.